ലൂക്ക എന്നാ പറ്റിയേ? കഴിഞ്ഞ ദിവസം ഭക്ഷണം എന്തോ പിടിച്ചില്ല. വേറെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല. ഇന്നലെ ഇഡ്ഡലി രാവിലെ കൊടുത്തിരുന്നു. Hello welcome. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലൂക്കായനെ ഞങ്ങൾ അഴിച്ച് വെച്ചേക്കോട്ടോ. അഴിച്ച് കെട്ടിയിരിക്കുക. അവന് ക്ഷീണം ക്ഷീണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം വയറ്റിൽ എന്തോ ഭക്ഷണം പിടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവനെ അഴിച്ച് കെട്ടിയിരിക്കുക. കണ്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുസൃതിയാണ് അല്ലടാ ലൂക്ക? ലൂക്ക എന്നാ പറ്റിയേ? കഴിഞ്ഞ ദിവസം ഭക്ഷണം എന്തോ പിടിച്ചില്ല. വേറെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല. ഇന്നലെ ഇഡ്ഡലി രാവിലെ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് സാധാരണ പോലെ തന്നെ ബിരിയാണി, ഇവന്മാർക്കുള്ള ബിരിയാണി ഞാൻ കൊടുക്കുന്നത്. സാധാരണ ബിരിയാണി അല്ല കേട്ടോ, ചോറിനകത്ത് ചിക്കൻ്റെ കാലൊക്കെ ഇട്ടിട്ട് അവനെ വേവിച്ച് ശകലം മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പം അതെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, വയറ്റിൽ പിടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഒന്ന് അഴിച്ച് കിട്ടിയേക്കാം. ലൂണയ്ക്കെന്നാൽ അത്ര കുഴപ്പമില്ല, ലൂണ കൂട്ടി കിടപ്പുണ്ട്. ലൂണയ്ക്കെന്നാൽ പ്രശ്നമില്ല, ലൂക്കായിക്കാ പ്രശ്നം. എന്നാടാ ലൂക്കാ എന്നാ പറ്റിയേ? ഇങ്ങനെ വെറുതെ കെട്ടിക്കഴിഞ്ഞാൽ അവന് ക്ഷീണമൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ചെറുതായിട്ട് ഉറക്കം. രാവിലെ ഭക്ഷണം കൊടുത്ത് അവൻ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. കാരണം വയറ്റിൽ നിന്ന് പോകുന്നേക്കാളും രണ്ട് ഒരു തവണ കൂടുതൽ പോയി. അപ്പോൾ അതുകൊണ്ട് പുള്ളീനെ ജസ്റ്റ് ഒന്ന് അഴിച്ച് ഒരു നിരീക്ഷണത്തിൽ അല്ലേ, ക്വാറന്റൈനിൽ വെച്ചിരിക്കുക അല്ലേ ലൂക്ക? ഇങ്ങോട്ട് നോക്കിയടാ ലൂക്ക, ഇങ്ങോട്ട് നോക്കിയേ.
ദാ, ദേ ഇവിടെ ലൂക്ക.
അപ്പോൾ അച്ചു അവനെ ഒന്ന് അഴിച്ച് കെട്ടുക കേട്ടോ.
അതിനെ തള്ളി വിടുന്നൊന്നും അവന് ഇഷ്ടമില്ല.
ആ തള്ളി വിട്ടാ അവനെ അരിശുവാ കണ്ടോ. എന്നാടാ ലൂക്ക?
കൂട്ടീന്ന് ചാടാൻ പേടിയാ, നമ്മളെ പിടിച്ചാലേ ചാടും.
ആ തന്നെയൊന്നും ചാടത്തില്ല. അവൻ്റെ കഴുത്ത് ഒന്നല്ലേ ബെൽറ്റിൽ പിടിക്കണം, ഒരാൾ പിടിക്കണം, അല്ലെങ്കിൽ ദേ ഈ ടാഗിൽ കെട്ടിയാലേ വരുള്ളൂ. ഇല്ലേടാ ലൂക്ക? ഏ കഴിഞ്ഞ ദിവസം മഴയായിരുന്നു കേട്ടോ, മഴയും കാറ്റും. ഇപ്പം ഇന്നും മഴ പെയ്തു. അതുകൊണ്ട് ഇവിടെ ഒക്കെ മൊത്തം ആകെ കുളമായിട്ട് കിടക്കാം മിറ്റമൊക്കെ. ലൂക്ക ലൂക്ക എന്നോടച്ചിരി മര്യാദ ഉള്ളൂ കേട്ടോ. ഇവരോടൊക്കെ ഭയങ്കര കുസൃതിയാ. ഒരു വയസ്സാകുമ്പോവാ.
അച്ചാച്ചൻ പറഞ്ഞാ മര്യാദക്ക് ഇരിക്കും, ഞങ്ങള് പറഞ്ഞാ മര്യാദക്ക് ഇരിക്കും.
അതെ, ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല. ലൂക്ക ലൂക്ക അങ്ങനെ അനങ്ങാതിരിക്കും കേട്ടോ. അച്ഛനോടൊക്കെ ഭയങ്കര കുസൃതിയാ. ലൂക്ക അഴിച്ചു വിട്ടാ ഇപ്പം ഇതിലൂടെ ഒരു ഒറ്റ ഓട്ടോ. ഇപ്പം പുതിയ സൂക്കേടാ. അപ്പം റോട്ടിൽ പോവും, റോട്ടിൽ താഴെ റോട്ടിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനില്ല പോവാ, എന്നിട്ട് രണ്ട് കൊര അവർ പേടിച്ചു പോയി. പേടിച്ചു പോയിട്ട് ആ ഇവൻ അവിടെ നിന്നു, ആ അവർ പേടിച്ച് അവിടെ നിന്നു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ തിരിച്ച് അതേപടി പോന്നു. ലൂക്കാ ലൂക്കാ ആ അതുകൊണ്ട് അങ്ങനെ ഇവനെ ഒന്ന് അഴിച്ച് കെട്ടി വെക്കാം. അപ്പോൾ ലൂണേനെ അവിടെ ഉണ്ട് കേട്ടോ. ലൂണേനെ ജസ്റ്റ് കാണിച്ചു തരാം. ഇവൻ്റെ ക്വാറന്റൈൻ കഴിയുമ്പോൾ ലൂണേനെ അഴിച്ച് കെട്ടാൻ പോകാം കേട്ടോ. അപ്പോൾ ലൂണയെ കൂട്ടിലിരുന്ന് ഇവനെ തന്നെ അഴിച്ച് അഴിച്ചത് കൊണ്ട് അവന് അവൾക്ക് കുസൃതി, അവൾക്ക് സങ്കടം. അതുകൊണ്ടോ ലൂണ കിടക്കുന്നത് അതിൽ നോക്കുന്നുണ്ട്.
അവളെ തന്നെ ഇറക്കി കഴിഞ്ഞാ ഇവൻ നിക്കാൻ തുടങ്ങുക.
ആ ആ അവളെ തന്നെ തന്നെ അഴിക്കാൻ സമ്മതിക്കത്തില്ല.
ഇറങ്ങി കഴിഞ്ഞാ ഇവൻ അങ്ങോട്ട് ഭയങ്കര.
ഉയ്യോ, ഇവൻ ഭയങ്കരമായിട്ട് കുസൃതി ഉണ്ടാക്കും അവളെ തന്നെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനെ കാണിക്കാൻ പോവാന്ന് പറഞ്ഞതുകൊണ്ട് ലൂക്ക അവിടെ കിടന്നു കേട്ടോ. ലൂക്ക ലൂക്ക അവിടെ കിടന്നു. ഈ പറഞ്ഞ പോലെ എന്തോ ക്ഷീണം പോലെ ഉണ്ടെന്ന് തോന്നേ, നോക്കുന്നുണ്ട്. ലൂണ അങ്ങനെ കൂട്ടിക്കിടന്ന് ആകെ കുസൃതി കാണിക്കും. കുസൃതിയല്ല, അവൾക്ക് ഭയങ്കര സങ്കടം. എന്നെയും കൂടെ അഴിച്ചു വിടാനും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട്. എന്നാ ലൂണ ലൂണ അഴിച്ചു വിടാം കേട്ടോ. അവനെ അഴിച്ച് കയറ്റിയിട്ട് കയറ്റിയിട്ട് അപ്പം ദേ ലൂ ലൂണേനെ ലൂ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ ലൂക്കാനെ. അത് അതാ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടോ അവിടെ കിടക്കുന്ന അവിടെ നിൽക്കുന്ന കാണാം ലൂണ. അതുകൊണ്ട് ദേ ലൂണ, അതുകൊണ്ട് ലൂണായ്ക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമുക്ക് ഇവനെ അഴിച്ച് തിരിച്ച് കെട്ടാം അല്ലേടാ? തിരിച്ച് കെട്ടട്ടെ? ഏ തിരിച്ച് കെട്ടട്ടെ ലൂക്ക? കെട്ടട്ടെ? എന്നാ പറ്റി നിനക്ക്? എന്നാ പറ്റിയേ ലൂക്ക? നേരെ നോക്കടാ, നേരെ നോക്കാൻ നോക്കുന്നില്ല. ഈ ജ ഈ ജനലിൽ കൂടെ തീറ്റ ഇട്ട് കൊടുക്കുന്നതാണ്. എന്തേലും പിള്ളേർ ആ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. അല്ലേ ലൂക്ക? അപ്പോൾ അച്ചു അതിലേ കയറി പോയിട്ടോ. അത് വരുന്നുണ്ട്. ആ അതുകൊണ്ടാ.
അതെ ലൂക്ക, ഇവിടെ, ഇവിടെ, ഇവിടെ.
എന്നാ എടുക്കുന്നേ?
ആ.
കിടക്കാൻ പറഞ്ഞാൽ അന്നേരം കിടന്നോളും. എന്നാടാ വായിൽ ഏതാണ്ട് ഇല എടുത്തേക്കുവാ. വേറെ തിന്നുമൊന്നുമില്ല കേട്ടോ. ഇല എടുത്ത് കിടക്കാൻ പറഞ്ഞ അന്നേരം കിടന്നോളും പുള്ളി. നമ്മൾ പറയാതെ എഴുന്നേറ്റ് പോകത്തില്ല. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ സിറ്റൗട്ടിൽ കയറി കിടക്കും. കിടക്കാൻ പറഞ്ഞാൽ ഇല്ലേ അവരെ ഒറ്റ.
ഞങ്ങളൊന്നും ഇല്ലേലാ കിടക്കുള്ളൂ.
ആ അതെ, ഇവർ പിള്ളേരില്ലെങ്കിൽ, പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ കൂടെ കളിയാ. ഇവരില്ലെങ്കിൽ അവിടെ അതേപടി കിടക്കും, അനങ്ങാതെ കയറി കിടക്കും. എങ്ങോട്ടും അങ്ങനെ കൂടെ ഒറ്റ ഓട്ടം ഓടും കേട്ടോ.
ലൂക്ക.
ലൂക്ക ലൂക്ക കിടപ്പാശൻ. പിന്നെ ഹെയറൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. മത്തങ്ങായും അത് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെയർ വരാൻ തുടങ്ങി. കുറച്ച് ഹെയർ പൊഴിയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്തില്ല. ഒരു ഹെയറിനുള്ള ഷാമ്പു മേടിച്ചിട്ട് കുളിപ്പിക്കാൻ നേരത്ത് അതിട്ട് കുളിപ്പിക്കും. അപ്പോൾ അത് ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അത് ക്ലിയറായി. ലൂണായിക്ക് എന്നാൽ അത്ര ഇത്ര ഹെയറും ഇല്ല, ഹെയർ വരുന്നേ ഉള്ളൂ കേട്ടോ ലൂണായിക്ക്. ലൂണായിക്ക് ഹെയർ പൊഴിയുന്നു അങ്ങനെയൊന്നുമില്ല. ഇതിന് ചെറുതായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ പെരയ്ക്കകത്ത് അഴിച്ചു വിട്ടാലൊന്നും കുഴപ്പമില്ല. ഹെയർ പൊഴിയുന്നുണ്ട്. നമുക്ക് വീടിനകത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം അതിൻ്റെ മുടിയാവുമല്ലോ. ഇതന്നെയാണ് എടുത്ത് കൈ പിടിച്ചേക്കുന്നത്. അഴിച്ച് അതിൻ്റെ കയറാ, ആ കയറിലാട്ടോ കെട്ടിയേക്കുന്നത്. ഈ തോണ്ട് ചോട്ട് ചുമ്മാ കെട്ടിയിട്ടേക്കുവാ. അത് കടിക്കണ്ട, അത് കളഞ്ഞേരെ, കടി കളഞ്ഞേരെ കേട്ടോ. അത് കടിക്കണ്ട, അതേ കടിക്കണ്ട, അതേ പായലൊക്കെ ഉണ്ട്, കടിച്ചേക്കല്ലോ കേട്ടോ. പറഞ്ഞാൽ പിന്നെ അതുപോലെ ചെയ്യും കേട്ടോ മാക്സിമം. ചിലപ്പോൾ പിള്ളേളിയാ, കുഞ്ഞായതുകൊണ്ട് ഒരു വയസ്സാകുന്നേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞാൽ എല്ലാം ഒന്നും അനുസരിക്കത്തില്ല. ഞാൻ പറഞ്ഞാൽ മാക്സിമം അനുസരിക്കും, ഇവർ പറഞ്ഞാൽ അങ്ങനെ അനുസരിക്കത്തില്ല കേട്ടോ. വീടിനകത്ത് കയറി പോവാ. നീ വരുന്നുണ്ടോ ലൂണ? ലൂക്ക പേര് മാറിപ്പോട്ടോ. അതുകൊണ്ടോ ലൂണ അവിടെ നിന്ന് ആകെ ബഹളം ഉണ്ടാക്കുക. ലൂണ ജോസൂട്ടിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. എൻ്റെ ചെരുപ്പ് ദേ എടുത്ത് പിടിച്ചേക്കുന്നു.
ഇപ്പം ഇവനൊരു പ്രശ്നമുണ്ട്, ഈ ഗോൾഡൻ റിട്രീവ് റിട്രീവുകൾക്കെല്ലാം ഉണ്ടെന്ന് തോന്നേ. നമ്മൾ എന്തായാലും നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം ഇരിക്കുന്ന സാധനം കയ്യിൽ പിടിച്ചോണ്ടിരിക്കും. പക്ഷേ ചെരുപ്പ് താഴെയിട്ടടാ, കടിച്ച് പറിക്കത്തൊന്നുമില്ല കേട്ടോ, ചുമ്മാ എടുത്ത് പിടിക്കുകയുള്ളൂ. നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ എടുത്ത് പിടിക്കും, അത് കിട്ടത്തില്ല. ഇത് ഇവക്ക് ഭയങ്കര പേടിയാട്ടോ, ഇവക്ക് ഇതിനെ പേടിയാ.
ഓ ജോസൂട്ടാ,
ചീപ്പെടുത്തടാ, ചീപ്പെടുത്തടാ.
ആഹാൻ മെസ്സേജ് അയച്ചേക്കണം ജോസേ.
കുളിപ്പിച്ചല്ലോ അവനെ.
ഇന്ന് കുളിപ്പിക്കണ്ട, മഴയല്ലേ.
ചീപ്പെടുത്തടാ, ചീക്കടാ.
നീ ചീക്കടാ, എന്നിട്ട് ഷേക്കാൻഡ് വിളിച്ചേ.
ചീ
ചീക
ചെയ്യാൻ.
ഷെയ്ക്കാൻ്റെ കൂടെ ഉണ്ടോ? ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നുണ്ടോ?
എന്നിട്ട് താഴെ ഷേക്കാൻഡ്
കൊടുക്കുക ജോസ് കൂടിനെ. ഷെയ്ക്കാൻ്റെ കൊടുത്താടാ. അതെങ്ങനെ പിള്ളകളിയാ.
ഷേക്കാൻഡ് മേടിച്ചടാ. എടാ എന്നാ
ലൂക്ക് ലൂണ ലൂക്കാ
കാല് നിലത്ത് വെച്ചടാ. നീ കൈ ചീക്കാൻ
അവൻ നോക്കുക, എന്നാ ചെയ്യുന്നു നോക്കുക.
ചീക്കാൻ അവനെ. ആ
ചീപ്പെടുത്തടാ ചേടാ.
ചീപ്പ് കടിച്ച് പറിച്ച് കളയരുത്. അവനെ എപ്പോഴും കൊഞ്ചിക്കണം കേട്ടോ. കൊഞ്ചിച്ചോണ്ടിരുന്നില്ല അവനത്ര സുഖമില്ല.
ചീപ്പെടുത്ത.
ലൂണ ലൂണായും അത് തന്നെ. ലൂണ അവിടെ നിന്നാണ്ട് ബഹളം വെക്കുന്നു.
ലൂണാക്ക് ഇച്ചിരി ഉത്തരവാദിത്വമുണ്ട്. ഇവന് പിള്ളേകളി മാറിയിട്ടില്ല.